ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മഴക്കാലമൊക്കെയായി സ്കൂളൊക്കെ തുറന്നു ജൂൺ ജൂലൈ മാസം എന്ന് പറയുന്നത് ആ ഒരു മഴക്കാലത്തിൻ്റെ ഒരു ടൈമാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് മഴ നനയാൻ. മുതിർന്നവരും കുട്ടികളും ഒക്കെ ഒരുപോലെ മഴ നനയാൻ ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെയൊക്കെ പ്രതിരോധ ശേഷി അതിനനുസരിച്ച് നമ്മൾ ബിൽഡപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മഴ എല്ലാവർക്കും നനയാം, പക്ഷെ നമ്മൾ കരുതലോടുകൂടി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. മഴ നനഞ്ഞു അപ്പോൾ പെട്ടെന്ന് പനി വരും, ആ ഒരു ടെൻഷനൊക്കെ ഉള്ള ഒരു സമയമാണ്. കുട്ടികൾക്കായാലും പെട്ടെന്ന് പനി പിടിപെടും. സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരാൾക്ക് വന്നാൽ തന്നെ പെട്ടെന്ന് എല്ലാവർക്കും വരും. അത് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി കുറവായത് കൊണ്ട് തന്നെയാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ ഒരു ഇമ്മ്യൂണിറ്റി കുറവാകുമ്പോഴത്തേക്കും പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടുന്ന ഒരു ടൈമാണ്. ആരോഗ്യപരമായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് പനി പോലത്തെ ആ ഒരു സിംറ്റംസ് ഒക്കെ വന്നാൽ നിങ്ങൾ എന്തൊക്കെ പ്രതിവിധികളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. പനി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ കോമൺ ആയിട്ട് വൈറൽ ഫീവർ ആണ് ഈ ഒരു സമയത്ത് കണ്ടുവരുന്നത്. വായുവിലൂടെയും ജലത്തിലൂടെയും രോഗങ്ങൾ പടരുന്ന ഒരു ടൈമാണ്. പക്ഷെ കൂടുതലും പനി വൈറൽ ഫീവർ ആണ് ഇന്ന് കണ്ടുവരുന്നത്. വൈറൽ ഫീവറിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെറിയൊരു തൊണ്ടവേദനയിലായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വലിയ കാര്യമാക്കി എടുക്കാതെ വരുമ്പോഴത്തേക്കും പിറ്റേന്ന് തൊണ്ടവേദന വളരെ കൂടിയിട്ട് പനിയുടെ ആ ഒരു സ്റ്റേജിലേക്ക് പോകും. ചെറിയ രീതിയിൽ ആ ഒരു തുമ്മലും ജലദോഷമൊക്കെ കണ്ടുവരും. അതിനുശേഷം ഗ്രാജുവലി ആ ഒരു പനി വന്നു തുടങ്ങും. ചെറിയൊരു എന്താ പറയുക വിറയലൊക്കെ ആയിട്ട് ആ ഒരു പനിയുടെ ആ ഒരു സിംറ്റംസ് കണ്ടുവരും. മറ്റൊന്ന് പറയുമ്പോഴത്തേക്കും തലവേദന, ശരീരം വേദന, ക്ഷീണം, ഇതൊക്കെയാണ് മെയിനായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പനി ഉണ്ടാകുമ്പോഴത്തേക്കും ചെറിയ തൊണ്ടവേദനയിൽ നമ്മൾ തുടങ്ങുമ്പോൾ കാര്യമായിട്ട് ശ്രദ്ധ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പനിയുടെ ആ ഒരു അവസ്ഥയിലേക്ക് മാറാതിരിക്കും. പനി വരുമ്പോഴത്തേക്കും ഒരു മൂന്നാല് ദിവസം നിങ്ങൾ പൊതിച്ച് മൂടി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കിടന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ഇന്ന് സ്കൂളിലൊക്കെ പോകണം, ആൾക്കാർക്ക് ജോലിയൊക്കെ ചെയ്യണം, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടൈം ഇല്ല. പെട്ടെന്ന് നമുക്ക് പനി മാറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ടാബ്ലറ്റ് എടുത്ത് കഴിക്കും. പക്ഷേ അതവിടെ ഉള്ളിൽ സപ്രസ് ആയിട്ട് കിടക്കുന്നുണ്ടാവും, പൂർണ്ണമായിട്ടും മാറില്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നല്ല എഫക്റ്റീവാണ്. പണ്ട് കാലങ്ങളിലും ഇപ്പോഴും ഒക്കെ തന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ചെയ്തു വരുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിലൊരു മെയിൻ കണ്ടന്റ് ഉണ്ട്, നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലെല്ലാം അത്യാവശ്യമാണ്. അത് നിങ്ങൾ ഇതുപോലെ എന്താ പറയുക പറയുന്ന രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, ഈ ഒരു സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു രോഗങ്ങളെ നിങ്ങൾക്ക് പ്രതിരോധിക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. സോ നമുക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വൈറൽ ഫീവർ അണുബാധ ഓരോ ആൾക്കാരെയും അഫക്റ്റ് ചെയ്യുന്നത് ഓരോ രീതിയിലായിരിക്കും. നമ്മളൊക്കെ അറിയാം, ഒരു രണ്ട് മൂന്ന് പേര് എക്സ്പോസ് ആവുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കായിരിക്കും ഈ ഒരു പനി വേഗം പിടിപെടുന്നത്. കാര്യം ആ വൈറസ് ശരീരത്തിൽ ഇതുപോലെ പ്രതിരോധ ശേഷി ഇല്ലാണ്ട് വരുമ്പോഴത്തേക്കും ഈ വൈറസ് എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ റിയാക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ സിംറ്റംസ് കാണിക്കും. ആഹാരങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വരാതിരിക്കുന്നവരെ പോലെ തന്നെ നമുക്കും അതെന്താ തൊട്ടൊന്ന് പോകത്തേ ഉള്ളൂ, വലിയ രീതിയിൽ നമുക്കത് അഫക്റ്റ് ചെയ്യാണ്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു മഴക്കാലത്ത് കുട്ടികൾക്കായാലും മുതിർന്നവരായാലും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് ഇവയുടെ ഉപയോഗമൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൂട്ടുക. വൈറ്റമിൻ സി നിങ്ങൾക്ക് ഇതുപോലെ രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ ബിൽഡപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നിങ്ങൾക്കൊരു ഫീൽ വരുമല്ലോ, എനിക്ക് പനി വരുമോ എന്നൊരു തോന്നൽ വരുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണെന്ന് വെച്ചാൽ ഉപ്പ് വെള്ളം പിടിക്കുമ്പോൾ ഒരു നുള്ള് മഞ്ഞളും കൂടെ ചേർത്തിട്ട് തൊണ്ടയിൽ പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുടിക്കുന്ന വെള്ളത്തിലായാലും രാവിലെ എണീക്കുമ്പോഴത്തേക്കും ഈ ഒരു മഞ്ഞൾ, ഒരു നുള്ള് മഞ്ഞൾ ചേർത്തിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹെവി ആയിട്ടുള്ള ആഹാരം നിങ്ങൾ ഒഴിവാക്കുക. ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കൂടുതൽ പ്രിഫർ ചെയ്യുക. കഞ്ഞിയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഒരു നുള്ളുപ്പും കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് കഞ്ഞി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുളിക്കാൻ കുട്ടികൾക്കാവുമ്പോഴത്തേക്കും ചെറു ചൂടുവെള്ളത്തിൽ തലയെല്ലാം മേല് കഴുകാനായിട്ട് ഈ ഒരു ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതുപോലെ ഒരു നുള്ളു മഞ്ഞളും കൂടെ ചേർത്തിട്ട് ആ ഒരു ചൂടുവെള്ളത്തിൽ കഴുകാവുന്നതാണ്. മേലാട്ടോ, തലയല്ല. മറ്റൊരു കാര്യം, തുറന്നു വച്ചിരിക്കുന്ന ആഹാരം നിങ്ങൾ പാടെ ഒഴിവാക്കുക. കാര്യം അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങളുണ്ട്. വൈറൽ ഫീവർ പോയിട്ട് ബാക്കി ഒരുപാട് അസുഖങ്ങൾ ഈ ഒരു തുറന്നു വെച്ചിരിക്കുന്ന ഫുഡ് കഴിക്കുന്നത് കാരണം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ വീട്ടിലായാലും എന്താ പറയുക, ചൂടോടുകൂടി ആഹാരം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുറത്തൊക്കെ പോയിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടോടുകൂടി ആഹാരം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ മഴ നനഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും തല നല്ല രീതിയിൽ തോർത്തി കഴിഞ്ഞിട്ട് തല കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ നീരിറക്കം ഒഴിവായി കിട്ടും. നീരിറക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വായിൽ കുളിക്കുമ്പോഴത്തേക്കും വെള്ളം പിടിച്ചു വെച്ചിട്ട് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. പനി വൈറൽ ഫീവറാണ്, മറ്റൊരുപാട് അസുഖങ്ങളുണ്ട്. ഡെങ്കു ഉണ്ട്, അതുപോലെ മഞ്ഞപ്പിത്തം ഉണ്ട്, കോളറ, മലേറിയ, അങ്ങനെ ചിക്കൻ ഗുനിയ കുറേ കുറേ ഉണ്ട്. വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഈ ഒരു വീഡിയോയിൽ വളരെ കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരുന്നതും നിങ്ങൾക്ക് എങ്ങനെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള രീതിയാണ് നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾ ആയുർവേദത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ദുകാന്ത കഷായമുണ്ട്, ഭയങ്കര എഫക്റ്റീവാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട്. ഇന്ദുകാന്തം കഷായവും ഹരിദ്രാകാണ്ഡവും നമ്മൾ കണ്ടീഷൻ നോക്കിയിട്ട് പേഷ്യൻസിനൊക്കെ കൊടുക്കാറുണ്ട്. വീടൊക്കെ പുകച്ചിടാനായിട്ട് ആ ഒരു കൊതുകിൻ്റെ ശല്യമൊക്കെ ഉള്ള ഏരിയയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപരാജിത ധൂമചൂർണ്ണമുണ്ട്. അല്ല നിങ്ങൾക്ക് വീട്ടിൽ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ അങ്ങനെയും വീടൊക്കെ വീടും പരിസരവും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അഴുക്ക് വെള്ളത്തിലൊക്കെ കാല് എടുത്ത് വെക്കുമ്പോഴത്തേക്കും നിങ്ങൾ നല്ലപോലെ കഴുകിയിട്ട് വേണം വീട്ടിനകത്ത് കയറാനായിട്ട്. മുറിവൊക്കെ ഉള്ളവരെ അതും ശ്രദ്ധിക്കുക.
കാര്യം മറ്റു മറ്റു രോഗങ്ങളൊക്കെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് അസുഖം വന്നു, നിങ്ങൾക്ക് വേഗം എന്തെങ്കിലും ഒരു പൊടിക്കൈയൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറേ ആൾക്കാർക്കൊക്കെ വീട്ടിലുള്ളത് തന്നെയായിരിക്കും, മുതിർന്ന ആൾക്കാരൊക്കെ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളത് തന്നെയായിരിക്കും. പനിക്കൂർക്ക എന്ന് പറയുന്നത് ഭയങ്കര ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അങ്ങനെ പേര് അത്ര ഫെമിലിയർ അല്ലാത്തത് കൊണ്ടാണ്, അതിൻ്റെ ഇല ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളൊക്കെ കാണുമ്പോൾ നോട്ടീസ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ നെയിം ഓരോ സ്ഥലങ്ങളിലെ ഡിഫറെൻ്റ് ആണ്. കുറേ ആൾക്കാർ ഞവരയില എന്ന് വിളിക്കാറുണ്ട്, കർപ്പൂരവള്ളി എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതിൻ്റെ നീരിറക്കമൊക്കെ ഉള്ളവർ ഇതിൻ്റെ ഇല എന്താ വാട്ടിയിട്ട് അത് ഉപയോഗിക്കുന്നത് ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്, നെറുകയിൽ ഉപയോഗിക്കുന്നത്. മറ്റ് കഫം ചുമ ഒക്കെ ഉള്ളവർ ഇതിൻ്റെ ഇല വാട്ടി പിഴിഞ്ഞ് നീര് തേൻ ചേർത്തിട്ട് കഴിക്കുന്നതും ഭയങ്കര ബെസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മറ്റൊന്ന് ഇതുപോലെ എണ്ണയൊക്കെ കാച്ചുമ്പോൾ ജലദോഷവും നീരിറക്കമുള്ള ഉള്ളവർ പനിക്കൂർക്ക ഇലയും കൂടെ ആ ഒരു എണ്ണ കാച്ചുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വൈറൽ ഫീവർ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് പനിക്കൂർക്കയില മെയിനായിട്ട് കണ്ടന്റ് വരുന്നതാണ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. പനിക്കൂർക്ക ഇലയും തുളസിയും അതുപോലെ തിപ്പലി. തിപ്പലി എന്ന് പറയുന്നത് മറ്റൊരു ഔഷധ സസ്യം തന്നെയാണ്, ഭയങ്കര എഫക്റ്റാണ്. ഇവ ഇട്ടിട്ടുള്ള ഒരു കാപ്പിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ നോക്കുക. പെട്ടെന്ന് എല്ലാം കൂടെ വാരി എടുത്തിട്ട് വെള്ളത്തിൽ ഇടാണ്ടല്ല, അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. ആ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, പനിയായിട്ട് മാറാണ്ട് നിങ്ങൾക്ക് ആ ഒരു ദിവസം തന്നെ ഓക്കെ ആയിട്ട് ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് അടുത്ത പരിപാടി സ്കൂളിലായിക്കോട്ടെ ജോലിക്കായിക്കോട്ടെ ഒക്കെ പോകാൻ പറ്റുന്നതാണ്. നമ്മളൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
സാധാരണ നമ്മൾ ഇതുപോലെ ഒരു അഞ്ചാറ് പനിക്കൂർക്ക എടുത്തിട്ട് മൺചട്ടിയിൽ വാട്ടിയെടുക്കലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുളസി ഇല കൂടെ എടുക്കാം. നമ്മൾ ഈ ഒരു പ്രൊസീജിയറിൽ പനിക്കൂർക്ക മാത്രമാണ്, പനിക്കൂർക്കയാണ് വാട്ടിയെടുക്കേണ്ടത്. തുളസി നിങ്ങൾക്ക് നീര് തന്നെ എടുക്കാവുന്നതാണ് പ്രൊസീജിയർ ചെയ്യുമ്പോഴത്തേക്കും. ഈ പനിക്കൂർക്ക പനി കാപ്പിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഇതിൻ്റെ നീരാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ നീര് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു രണ്ട് സംഭവങ്ങൾ കൂടെ ആഡ് ചെയ്യും. നമ്മൾ പൊതുവേ പൊടിച്ചു വെക്കും. ചുക്കും അതിമധുരമാണ്, അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്യും. പൊടിച്ച് വെച്ചാൽ മതി, പൊടിച്ച് സൂക്ഷിച്ചാൽ മതി. പനി കാപ്പിയായിട്ട് ഇടുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെയാണ്. പകരം തേനിന് പകരമായിട്ട് നമുക്കവിടെ കരിപ്പെട്ടി ചേർക്കണം. അത് മാത്രമേ ഉള്ളൂ ആ ഒരു ഡിഫറൻസ് പനി കാപ്പിക്കും ഈ ഒരു നീരിനും.
നല്ല രീതിയിൽ ടെമ്പറേച്ചർ കൂടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കണ്ടിട്ട് മരുന്ന് കഴിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ പനി കാപ്പിയും പനിക്കൂർക്ക കാപ്പിയും ഒക്കെ കുടിക്കാവുന്നതാണ്. സോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക, മഴയൊക്കെ ആസ്വദിക്കുക. മഴ നനയാൻ ഇഷ്ടമുള്ളവർ അസുഖങ്ങളൊക്കെ നോക്കിയിട്ട് വേണം മഴയൊക്കെ നനയാനായിട്ട്. ഇതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നവരും കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.